ഞാൻ കല്യാണത്തിൻ്റെ പൈസ ഞാൻ കൊടുക്കാനുണ്ട്. അയാളൊന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല, ഞാൻ ഒരു ലോൺ വെച്ചിട്ടുണ്ട്, ആ ലോൺ കിട്ടിയ ഉടനെ തരാം. അയാൾ പറഞ്ഞില്ല, എനിക്ക് ഇരുപത്തിരണ്ടാം തീയതി കല്യാണം, പതിനെട്ടാം തീയതി എനിക്ക് എൻഗേജ്മെൻറ്റാണ്, നിങ്ങളതിന് പതിനെട്ടാം തീയതിക്ക് മുമ്പ് എനിക്ക് പൈസ കിട്ടണം. അപ്പം ഞാൻ എൻ്റെ അനുജത്തി കൃഷ്ണൻ്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ്. അവിടെ ചേച്ചി ഇങ്ങോട്ട് വാ, ഞാൻ കാര്യം പറയാം. അപ്പോൾ അവൾ രണ്ട് മൂന്നിടത്ത് ഫോൺ വിളിച്ചൊക്കെ ചോദിച്ചു, അവരുടെ അടുത്തില്ല. അപ്പോൾ അവൾക്ക് എന്തോ ബ്രദറിൻ്റെ ഒരു നമ്പർ അന്നേരം മനസ്സിൽ ഓർമ്മ വന്ന് എൻ്റെ അടുത്ത് അവൾ വിളിച്ച് പറഞ്ഞിട്ട്, ബ്രദർ ഇതാ എൻ്റെ ചേച്ചിയുടെ കയ്യിൽ ഞാൻ കൊടുക്കണം. അപ്പോൾ ഒരു മാസം കൊണ്ട് ഞാൻ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരാത്ത കാരണം എനിക്ക് ഈ ഇടപാടിൻ്റെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ വരാത്തത്. അപ്പോൾ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞു, ബ്രദർ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കിപ്പോൾ വരാൻ വേണ്ടി, എനിക്ക് അപ്പുറത്തിപ്പുറത്ത് നീങ്ങാൻ വേണ്ടി എനിക്ക് വഴിയില്ല, ബ്രദർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെ പഞ്ചായത്ത് ഇതുവരെ കാര്യം പറഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞമ്മ കിടയിലായി, അയാളുടെ നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഞാൻ അവരുടെ അടുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം സംസാരിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ബ്രദറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് ഞാൻ കാര്യം സംസാരിച്ചു. ബ്രദറിൻ്റെ കാതിൽ കുറച്ച് പ്രാർത്ഥനയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിപ്പോൾ ഒരു വഴിയില്ല. അപ്പോൾ പതിനാലാം തീയതി എൻ്റെ അയൽക്കൂട്ടത്തിൽ നിന്ന് എനിക്കൊരു അയൽ ലോൺ ഞാൻ ചോദിക്കാൻ പോകണം. എനിക്ക് കഴിഞ്ഞ മാസം തന്നെ എനിക്ക് ലോൺ തീർന്നു, എനിക്ക് പിന്നെ അവർ തരത്തില്ല. പിന്നെ എനിക്ക് അഞ്ച് മാസം കഴിഞ്ഞിട്ട് തന്നെ ബ്രദറെ എനിക്കവർ ലോൺ തരും. അപ്പോൾ അഞ്ച് പേർക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്തതിന് ശേഷം തന്നെ എനിക്ക് കിട്ടും. ഇങ്ങനെ ഇല്ല, അവരിതുപോലെ ബുദ്ധിമുട്ടി തന്നെ ചോദിച്ചു നോക്കി. അവർ ചേച്ചിനെ വഴക്ക് പറയും, ഒന്നും പറയണ്ട, കാര്യം തീരുന്നവരെ മിണ്ടാതിരുന്നാൽ. അപ്പം ബ്രദർ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത് പൈസ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അവർക്ക് ഞാൻ ഇന്ന് ചെക്ക് എഴുതി കൊടുക്കാൻ പോകുന്നു, ഇല്ല എനിക്ക് കല്യാണത്തിൻ്റെ ആവശ്യമാണ് ഇങ്ങനെ. അപ്പോൾ അവരെനിക്ക് ചെക്ക് എഴുതി അപ്പം തരുമെന്ന് പറഞ്ഞാൽ എനിക്ക് തരൂലെന്നാണ് എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞത്. അപ്പം എനിക്ക് കിട്ടാനുള്ള കാശിൽ നിന്ന് കൂടുതൽ ഞാൻ വാങ്ങിച്ച് അയാൾക്ക് ഞാൻ വാപ്പ കൊടുത്തു. എനിക്ക് ഞാൻ വാങ്ങിച്ച അയാൾ തരൂലെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് അടിവെച്ച ചേച്ചിയാണ് എനിക്ക് ലോൺ തന്നിട്ട് പറഞ്ഞ് കൂടുതൽ കൊടുക്കുക അയാൾക്ക്. അയാൾ എനിക്ക് ഞാൻ എനിക്ക് തരൂലെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചാണ് അയാൾക്ക് ഒരു ലക്ഷം രൂപ ഞാൻ വാപ്പയായിട്ടാണ് അയാൾക്ക് ഞാൻ കൊടുത്തത്. അപ്പൊ ഇത് ഇത്രയും എനിക്ക് കർത്താവ് എനിക്ക് തന്നതിന് എനിക്ക് വലിയ നന്ദി, ആയിരം നന്ദി.